അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവത്തിനാണ് തായ്ലൻഡിലെ ആന പരിപാലന കേന്ദ്രം സാക്ഷിയായത്. ആനകളിൽ ഇരട്ടക്കുട്ടികൾ ഉണ്ടാകാനുള്ള സാധ്യത 100-ൽ 1 മാത്രമാണ്. ഇതിനിടെയാണ് അയുതായ ആന പരിപാലന കേന്ദ്രത്തിലെ പിടിയാന രണ്ടാനക്കുട്ടികൾക്ക് ജന്മം നൽകിയത്. ഒരു പിടിയാനയും ഒരു കൊമ്പനുമാണ് പിറന്നത്. ആദ്യം പിറന്ന കൊമ്പനാനയെ വൃത്തിയാക്കുന്നതിനിടയിലായിരുന്നു 18 മിനിറ്റിന്റെ വ്യത്യാസത്തിൽ രണ്ടാമത്തെ കുഞ്ഞ് പിറന്നത്. പരിസ്ഥിതിയുടെ അത്ഭുതമെന്നാണ് ആന പരിപാലന കേന്ദ്രം സംഭവത്തെ നിരീക്ഷിക്കുന്നത്. 80ഉം 60ഉം കിലോ വീതം ഭാരമാണ് ഇരട്ടകൾക്കുള്ളത്. ആനകൾക്കിടയിൽ ഇരട്ടകൾ ഉണ്ടാകുന്നതിനുള്ള സാധ്യത 1% മാത്രമാണ്. വലിപ്പത്തിൽ ഇത്തിരി ചെറുതായ പിടിയാനക്കുഞ്ഞിന് സിറിഞ്ചിലാണ് പാൽ നൽകുന്നത്. അടുത്ത ഏതാനും ആഴ്ചകൾ ഇത്തരത്തിൽ പരിപാലനം തുടരുമെന്നാണ് അധികൃതർ വിശദമാക്കുന്നത്. അപൂർവ ഇരട്ടകളെ കാണാൻ നിരവധി ആളുകളാണ് ഇവിടേക്കെത്തുന്നത്. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.